Hello, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു പച്ചടിയുടെ റെസിപ്പിയുമായിട്ടാണ്. നമുക്ക് പൈനാപ്പിൾ പച്ചടിയൊക്കെ തയ്യാറാക്കുന്ന പോലെ റംബൂട്ടാൻ കൊണ്ട് ഒരു പച്ചടി തയ്യാറാക്കിയെടുക്കാം. ഇതിന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് റംബൂട്ടാൻ കുരു കളഞ്ഞ് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആ കൂടെ തന്നെ ഒരു പച്ചമുളക് മുറിച്ചിട്ടിട്ടുണ്ട്. അതുകൂടാതെ ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ തേങ്ങ തിരുമ്മിയതെടുത്ത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അരയ്ക്കുന്ന കൂടെ ചുമന്നുള്ളി രണ്ട് മൂന്ന് കടുക് ഇവ ചേർത്താണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. പച്ചടി തയ്യാറാക്കുന്നതിനായി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന റംബൂട്ടാൻ ആവശ്യത്തിന് ഉപ്പും നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങായും ചേർത്ത് അടുപ്പേ വെച്ച് വെള്ളം വറ്റിച്ചെടുക്കാം. ഈ സമയം റംബൂട്ടാൻ വേകുകയും ചെയ്തോളും, തേങ്ങയ്ക്കകത്ത് വെള്ളം വറ്റി കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് റംബൂട്ടാൻ വെന്ത് വെള്ളം പറ്റിയോ എന്നൊന്ന് തുറന്നു നോക്കാം. വെള്ളം പറ്റി വരുന്നുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം അല്പനേരം തണുക്കാൻ വെക്കാം. തേങ്ങ അരയ്ക്കുമ്പോൾ നമ്മൾ കടുക് അരയ്ക്കണമെന്നുള്ള നിർബന്ധമില്ല. വേണമെങ്കിൽ മാത്രം അരയ്ക്കുക. കടുക് ഒത്തിരി കൂടി പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാൻ വെക്കാം. അതിനുശേഷം വേണം നമുക്കിതിനകത്ത് തൈര് ചേർത്ത് കൊടുക്കാൻ. തീ ഓഫ് ചെയ്യാം. നമ്മുടെ റംബൂട്ടാനും തേങ്ങയും നന്നായി തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് തൈര് ചേർത്ത് കൊടുക്കാം. പൈനാപ്പിൾ പച്ചടി പോലെ തന്നെ ഒരു മധുരപ്പച്ചടിയാണ് റംബൂട്ടാൻ പച്ചടിയും. അങ്ങനെ നമ്മുടെ പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കടുകും കരിവേപ്പിലയും കൂടെ താളിച്ച് ചേർക്കാം. വേണമെങ്കിൽ രണ്ട് വറ്റൽമുളക് കൂടി ഇട്ട് താളിച്ച് ചേർക്കാം. ഞാനിവിടെ കടുകും കരിവേപ്പിലയും മാത്രമേ ചേർക്കുന്നുള്ളൂ. അങ്ങനെ നമ്മുടെ പച്ചടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ റംബൂട്ടാൻ പച്ചടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പച്ചടിയാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.